ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ബംഗാളി ചലച്ചിത്ര താരം ആരോപണമുയർത്തും മുമ്പ് നിയമ നടപടി സ്വീകരിക്കുകയായിരുന്നു വേണ്ടതെന്ന് പ്രശസ്ത തിരക്കഥാകൃത്ത് SN Swami. Renjith സംഭവം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ എല്ലാം അവസാനിപ്പിക്കാമെന്ന് പറയുമ്പോൾ അതിലെ ലോജിക്ക് മനസ്സിലാകുന്നില്ലെന്നും SN Swami അഭിപ്രായപ്പെട്ടു. സിനിമാ ഡയലോഗ് പറയുന്ന ആവേശത്തിൽ വിളിച്ചു പറയുമ്പോൾ തകരുന്ന മനസ്സുകളെ കുറിച്ചുകൂടി ചിന്തിക്കണമെന്നും SN Swami പറഞ്ഞു.
രഞ്ജിത്തിൻ്റെ കാര്യം ഞാനിപ്പോൾ ഈ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് കേൾക്കുന്നത്. എനിക്ക് വാസ്തവത്തിൽ ഒരു ചെറിയൊരു വിഷമമുള്ള ഇത്ര അയാളുടെ ഇപ്പോഴത്തെ ഒരു ശാരീരിക അവസ്ഥയ്ക്ക് എനിക്കറിയാം. ആ മനുഷ്യൻ ഈ പ്രായത്തിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു കാര്യം പറയാം, അവർക്ക് അന്നേ വേണമെങ്കിൽ അതിന് നിയമപരമായിട്ട് നീങ്ങായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ പറയുമ്പോൾ എന്ത് കാരണം എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം ആർക്കും പറയാൻ പറ്റുന്നില്ല. ഇത് ഏറ്റവും പ്രധാനം. നമ്മളൊരു ആരോപണം ഒരാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ പാടില്ല എന്ന് ഞാൻ പറയില്ല, ഉണ്ടെങ്കിലുള്ള. പക്ഷെ അത് പറയണ സന്ദർഭം, സാഹചര്യം. പിന്നെ വീണ്ടും കണ്ടു അവർ പറഞ്ഞ് അയാൾ തെറ്റ് ഏറ്റു പറഞ്ഞാൽ പിൻവാങ്ങാം. എന്താ അതിലർത്ഥം? എനിക്ക് അതിൻ്റെ ഈ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റായിരിക്കാം.